Hyderabad ഇൽ യുവതിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. ഔട്ടർ റോഡിൽ മേദ്ചാൽ Police സ്റ്റേഷൻ പരിധിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പാറക്കല്ലുകൊണ്ട് തലയ്ക്കടിച്ചു കൊന്ന ശേഷം മൃതദേഹം കത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രതിയെ പിടികൂടാനുള്ള അന്വേഷണം ആരംഭിച്ചു.
ഏകദേശം 25 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടെ ഔട്ടർ റിംഗ് റോഡിൽ മേധചാൽ ബൈപ്പാസിൽ അടിപ്പാതയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കല്ലുകൊണ്ട് തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനുശേഷം ആളൊഴിഞ്ഞ അടിപ്പാതയിൽ കൊണ്ടുവന്ന പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മൃതദേഹം പാതി കത്തിയ നിലയിലാണ്. യുവതിയുടെ കൈത്തണ്ടയിൽ മുരളിയെന്നും ശ്രീകാന്തെന്നും പച്ചകുത്തിയിട്ടുണ്ട്. കൊല്ലപ്പെട്ടതാരാണെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ആളൊഴിഞ്ഞ പ്രദേശമായതിനാൽ ഇവിടെ CCTV ദൃശ്യങ്ങളും ലഭ്യമല്ല. മേദ്ചാൽ Police സ്റ്റേഷൻ പരിധിയിൽ യുവതികളെ കാണാതായ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്. റോഡിലൂടെ പോയ വാഹനങ്ങളുടെ CCTV ദൃശ്യങ്ങളും ശേഖരിക്കുന്നുണ്ട്. മേദ്ചാൽ സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. Hyderabad ഇൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ ദിവസം കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഭാര്യയെ കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് പാകം ചെയ്ത് ഉപേക്ഷിച്ച സംഭവവും റിപ്പോർട്ട് ചെയ്തിരുന്നു. Mathrubhumi News, Hyderabad.